യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സൂസി, ഞാൻ പുളിങ്കുന്നിൽ നിന്നും വരുന്നു.
അടുപ്പിച്ച് പിടിക്കുക.
കഴിഞ്ഞ നവംബറിൽ എൻ്റെ ഭർത്താവിൻ്റെ കണ്ണിൽ ഇങ്ങനെ ചുവന്ന നിറം വന്നു. അത് ഇൻഫെക്ഷനായി. അതൊന്നും വകവെക്കാതെ ഞങ്ങൾക്ക് കൃഷിയാണ്, കൃഷിക്ക് വേണ്ടിയിട്ട് കായലിൽ പോവുകയും വിതയ്ക്കാനും വിളവിടാനൊക്കെ പോയപ്പോൾ അതങ്ങ് ഇൻഫെക്ഷനായി. അപ്പം ഞാൻ ims അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഇത് ims അമ്മയുടെ തിരിയിലും സന്നിധിയിലും ഞാൻ മെഴുകുതിരി കത്തിച്ചേക്കാം, പിന്നെ സാക്ഷ്യം പറഞ്ഞേക്കാം, അത് അപകടങ്ങളൊന്നും കൂടാതെ മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിച്ചു. രണ്ടാമതും ആശുപത്രിയിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു പിന്നെ ഇൻഫെക്ഷനാണ്, അത് കോട്ടയത്ത് കൊണ്ടുപോകേണ്ടി വരുമെന്ന്. അങ്ങനെ ims അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് വേറെ കുഴപ്പങ്ങളൊന്നും കൂടാതെ അത് സുഖപ്പെട്ടു. അതുപോലെ തന്നെ ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങളിവിടെ IMSലെ വിവാഹ ബ്യൂറോ ഉണ്ടായിരുന്നു. ആ വിവാഹ ബ്യൂറോ വഴിയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം നടന്നത്. 8 മാസമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിരുന്നപ്പോൾ 7 രാത്രി ആരാധന കൂടിയേക്കാം ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നാൽ അവരുടെ ഇവിടെ കൊണ്ട് ചോറ് ഊട്ടിക്കാമെന്നും ആ അക്ഷരം എഴുതിച്ചേക്കാമെന്നും നേർന്നതിൻ്റെ ഫലമായി മൂന്നാമത്തെ രാത്രി ആരാധന കൂടാൻ വന്നപ്പോൾ ഞാൻ ഈ ഗേറ്റ് കടന്നു വന്നപ്പോഴത്തേക്കും എനിക്ക് തലകറക്കം ഉണ്ടായി. ആ തലകറക്കം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്ന് അമ്മ അനുഗ്രഹിക്കുകയായിരുന്നു. ഞാൻ ഈ നട കയറി വന്ന് ആ തിണ്ണയിൽ ഞാൻ കിടക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അറിഞ്ഞത് അമ്മ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചതാണ് ഞങ്ങളെന്ന്. കല്യാണത്തിന് മുമ്പ് എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, ഗർഭപാത്രത്തിൽ മുഴയായിട്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞു കൂടുതൽ മുഴയുണ്ടെങ്കിൽ ഗർഭപാത്രം എടുത്തു കളയേണ്ടി വരുമെന്ന്. ഞാൻ ആശുപത്രി പോയത് IMSൻ്റെ പുസ്തകം കൊണ്ടാണ്. അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ ആശുപത്രിയിൽ കട്ടിലെ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. തലേ ദിവസം ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ ഗർഭപാത്രം എടുത്തു കളയേണ്ടി വരുമെന്ന്. ims അമ്മയുടെ പുസ്തകം വെച്ച് പ്രാർത്ഥിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞു. എനിക്ക് ബോധം വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ എൻ്റെ കവിളിൽ തട്ടിയിട്ട് പറഞ്ഞു പാത്രം ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ടെന്ന്. അത് കഴിഞ്ഞാണ് എൻ്റെ കല്യാണം നടന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്, 2 പെൺമക്കൾ. ആനി ആശുപത്രി കിടന്ന സമയത്ത് ഒരു ക്രിസ്ത്യാനി പെൺകുട്ടി ഒരു ഹൈന്ദവ ചെറുക്കൻ്റെ കൂടെ ഓടിപ്പോയി. ആ പെൺകുട്ടി അവിടെ പിന്നെ പ്രസവത്തിനായിട്ട് വന്നു. 10:30 കഴിഞ്ഞപ്പോഴത്തേക്കും അവളെ ആശുപത്രിയിൽ ഓപ്പറേഷൻ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ചു വന്നു, അവൾക്ക് വേദനയില്ല, അതുകൊണ്ട് പ്രസവിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ IMSലെ പുസ്തകം വെച്ച് ഞാൻ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആ പുസ്തകം ആ കുട്ടിയുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, ഇതിൽ സുഖപ്രസവത്തിനുള്ള പ്രാർത്ഥനയുണ്ട്, അതൊന്ന് 3-4 പ്രാവശ്യം വായിച്ചു പ്രാർത്ഥിച്ചിട്ട് പോ, അപ്പോൾ പെട്ടെന്ന് പ്രസവം നടക്കും. 12 മണിയായപ്പോഴത്തേക്കും, രാത്രി 12 മണിയായപ്പോഴത്തേക്കും അവരുടെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ആ കുട്ടി പ്രസവിച്ചു, ആ കുട്ടി ഒരു കുഴപ്പവുമില്ലാതെ നോർമൽ പ്രസവമായിരുന്നു എന്ന്. അമ്മയുടെ ആ പുസ്തകം വായിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ കുട്ടിക്ക് ഒരു കുഴപ്പവും കൂടാതെ നോർമൽ പ്രസവം. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ IMS വഴി ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വരാൻ പറ്റുമ്പോഴൊക്കെ ഞങ്ങൾ IMSൽ വരുന്നുണ്ട്. എൻ്റെ ഭർത്താവ് മിക്ക തിങ്കളാഴ്ചയും IMSൽ വരുന്നു. അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി.
പൂർണ്ണമായ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ഫലം കണ്ടതിനെ കുറിച്ച് നാം ഇപ്പോൾ കേട്ടു. ഇതുപോലെയുള്ള വിശ്വാസം ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ജോയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 32-ാമത്തെ വാക്യം ഇപ്രകാരമാണ്: കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാനും എളിമയോടെ പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയിരുന്ന എല്ലാ അനുഗ്രഹങ്ങളും പുണ്യങ്ങളും പ്രത്യേകമായി ഇന്നേ ദിവസം നമ്മൾ ശ്രവിച്ചതായ എളിമയെന്ന പുണ്യത്തെക്കുറിച്ചും വചനത്തെ പരിശുദ്ധ അമ്മ പ്രണയിച്ചതിനെ പോലെ നമുക്കും പ്രണയിച്ച് പരിശുദ്ധ അമ്മയോടൊപ്പം ആയിരിക്കാം.